ഇന്ന് ടേസ്റ്റിയായ താറാവ് മപ്പാസിൻ്റെ recipe യാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതിലേക്ക് ഇങ്ങനെ ഒരു സ്പെഷ്യൽ കൂട്ട് വറവ് കൂടി ചേർത്താണ് നിങ്ങൾ തയ്യാറാക്കുന്നതെങ്കിൽ മപ്പാസിൻ്റെ രുചി എപ്പോഴും ഇരട്ടിയായിരിക്കും. തയ്യാറാക്കുന്നതിനായി കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്ന താറാവ് ഏകദേശം ഒരു എഴുന്നൂറ്റൻപത് ഗ്രാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. താറാവിറച്ചി കട്ട് ചെയ്ത് നമ്മൾ കഴുകിയെടുക്കുന്ന സമയത്ത് അല്പം വിനാഗിരിയും കൂടി ഒഴിച്ചാണ് കഴുകിയെടുക്കുന്നത്. അങ്ങനെ നമ്മൾ കഴുകിയെടുക്കുമ്പോൾ അതിലെ കട്ടിയായിട്ടുള്ള മണമെല്ലാം ഒന്ന് പോയി കിട്ടും. അതുപോലെ തന്നെ ഇറച്ചി കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് മുഴുവൻ സ്കിന്നും മാറ്റണമെന്നില്ല. ഒരല്പം സ്കിന്നോട് കൂടി തന്നെ കറി വെക്കുമ്പോഴാണ് ഇതിന് രുചി കൂടുതൽ തോന്നാറുള്ളത്. കഴുകിയെടുത്തിരിക്കുന്ന ഇറച്ചിയിലേക്ക് നമുക്കൊന്ന് മസാല തിരുമ്മി മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ആവശ്യമായ മസാല തയ്യാറാക്കാനായി ഞാനൊരു ബൗളിലേക്ക് രണ്ട് സ്പൂൺ മുഴുവൻ മല്ലിയാണ് എടുക്കുന്നത്. ഇനി വേണ്ടത് മുക്കാൽ സ്പൂണോളം കുരുമുളകാണ്. രണ്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലതുപോലെ പേസ്റ്റ് പരുവത്തിൽ നമുക്കൊന്ന് അരച്ചെടുത്ത് വരാം. ഇറച്ചിയിലേക്ക് മസാല തിരുമ്മിയെടുക്കാം. അതിനായി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ശേഷം നമ്മളിപ്പോൾ അരച്ചെടുത്തിരിക്കുന്ന മസാലക്കൂട്ടും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മസാലക്കൂട്ട് ചേർത്ത് ഇറച്ചിനെ നല്ലതുപോലെ ഒന്ന് തിരുമ്മിയെടുക്കുകയാണ്. കൈ ഉപയോഗിച്ച് തന്നെ നല്ലതുപോലെ ഒന്ന് തിരുമ്മിയെടുക്കാം. ഇങ്ങനെ തിരുമ്മിയെടുത്തതിന് ശേഷം ഇറച്ചിയിലേക്ക് മസാലയെല്ലാം നല്ലതുപോലെ ഇറങ്ങി കിട്ടുന്നതിനായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരമെങ്കിലും ഇതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. ചൂടായിരിക്കുന്ന ഒരു ഉരുളിയിലേക്ക് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മപ്പാസൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുമ്പോൾ അതിന് രുചി എപ്പോഴും കൂടുതലായിരിക്കും. എണ്ണ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. അഞ്ച് ഏലക്ക, നാല് കഷ്ണം ഗ്രാമ്പു, രണ്ട് വലിയ കഷ്ണം കറുവാപ്പട്ടയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് പൊടിയായി അരിഞ്ഞെടുത്തിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ പൊടിയായി അരിഞ്ഞെടുത്തിരിക്കുന്ന കുഞ്ഞുള്ളിയാണ് ചേർത്തിരിക്കുന്നത്. കുഞ്ഞുള്ളി ഒരു പത്ത് പതിനഞ്ചെണ്ണം വരെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്തിരിക്കുന്ന രണ്ട് പച്ചമുളക്, നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്ന സവോളയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മീഡിയം സൈസുള്ള രണ്ട് സവോളയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയെല്ലാം പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടുന്നതിനായിട്ട് ഇതിലേക്ക് ഒരു അര സ്പൂൺ പൊടിയുപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നിങ്ങൾക്ക് ഉരുളി ഉപയോഗിച്ച് തയ്യാറാക്കിയെടുക്കാൻ സമയം കുറവുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ പ്രഷർ കുക്കർ ഉപയോഗിച്ച് ഈ ഒരു മപ്പാസ് കറി തയ്യാറാക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിനായിട്ട് രണ്ട് പിടി കറിവേപ്പില കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ വഴറ്റി യോജിപ്പിച്ചെടുക്കാം.
ഉള്ളിയെല്ലാം നല്ലതുപോലെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഗരം മസാല ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിരിക്കുന്നതാണ്. ആർക്കെങ്കിലും ഈ ഒരു ഗരം മസാലയുടെ recipe ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം, കണ്ടു നോക്കൂ. ഇത് നിങ്ങൾ പ്രഷർ കുക്കറിലാണ് ചെയ്യുന്നതെങ്കിൽ ആദ്യം മുതൽ ഇവിടെ വരെയുള്ള കാര്യങ്ങൾ ഇതേപോലെ തന്നെ ചെയ്യുക. ഉള്ളി നല്ലതുപോലെ പ്രഷർ കുക്കറിലും വഴറ്റിയെടുക്കുക. വഴന്നു വന്നിരിക്കുന്ന ഉള്ളിയിലേക്ക് തിരുമ്മി വെച്ചിരിക്കുന്ന താറാവിറച്ചി ഇട്ട് കൊടുക്കാം. താറാവിറച്ചി നമ്മൾ കുക്കറിലൊക്കെ ഇട്ട് വേവിക്കുന്ന സമയത്ത് ഒരു അഞ്ചാറ് വിസിൽ വരെ വേവിച്ചെടുക്കുക. ചിക്കനേക്കാളും ഇറച്ചിക്ക് വേവ് കൂടുതലായതുകൊണ്ടാണ് അഞ്ചാറ് വിസിൽ വരെ വേവിച്ചെടുക്കേണ്ടത്. മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഇറച്ചിനെ നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇറച്ചി ചെറുതായിട്ടൊന്ന് വഴന്നു തുടങ്ങിയിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് ഒരു കപ്പ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് നമുക്കിതിനെ കുക്ക് ചെയ്തെടുക്കാം. ഇത് പ്രഷർ കുക്കറിൽ വേവിച്ചെടുക്കുന്ന സമയത്ത് ഇറച്ചിക്ക് മീതെ വെള്ളം നിൽക്കുന്ന പരുവത്തിൽ വേണം അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാൻ. കറി ചെറുതായി തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെയാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ കുക്ക് ചെയ്ത് തുടങ്ങിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇതിൻ്റെ പരുവം ഒന്ന് കണ്ടു നോക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായി അരിഞ്ഞെടുത്തിരിക്കുന്ന രണ്ട് ഉരുളക്കിഴങ്ങ് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മപ്പാസ് തയ്യാറാക്കുന്ന സമയത്ത് അതിലേക്ക് ഉരുളക്കിഴങ്ങൂടെ ചേർത്ത് വേവിച്ചെടുക്കുമ്പോഴാണ് അതിന് രുചി എപ്പോഴും കൂടുതൽ തോന്നിക്കാറുള്ളത്. ഇനി കറിയിലേക്ക് ആവശ്യമായി ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പുപൊടി കൂടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്കുള്ള ഉപ്പിൻ്റെ അളവ് ഓരോരുത്തരുടെയും ടേസ്റ്റ് അനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. ഇനി വീണ്ടും മൂടി വെച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞു. ഗ്രേവിയൊക്കെ നന്നായിട്ട് തിക്കായി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഉരുളക്കിഴങ്ങൊക്കെ നല്ലതുപോലെ പൊടിഞ്ഞു വന്ന് തുടങ്ങിയിട്ടുണ്ട്. താറാവിൻ്റെ ഇറച്ചി ആയതുകൊണ്ട് ഇറച്ചി വെന്ത് വരാൻ കുറച്ച് സമയം കൂടി എടുക്കും. അതുകൊണ്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ചേർക്കുന്ന വെള്ളം എപ്പോഴും നല്ല ചൂടുള്ളത് തന്നെയായിരിക്കണം. ഞാൻ ഏകദേശം ഒരു അര കപ്പ് ചൂടുവെള്ളം കൂടിയാണ് വീണ്ടും ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം താറാവിറച്ചിയൊക്കെ പാകത്തിന് വെന്ത് നല്ല സോഫ്റ്റ് പരുവത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഇതിലേക്ക് നല്ല കട്ടി തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുക്കാം. കോക്കനട്ട് മിൽക്ക് ബോട്ടിലിനകത്ത് വരുന്നതാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഏകദേശം ഒരു പകുതി ബോട്ടിൽ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഏകദേശം നൂറ് എം എൽ കോക്കനട്ട് മിൽക്കാണ് ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. തേങ്ങാപ്പാൽ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ചെറുതീയിൽ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്.
ഇപ്പോൾ ഗ്രേവിയിൽ ചെറു തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി മപ്പാസിലേക്കുള്ള വറവൊന്ന് തയ്യാറാക്കാം. അതിനായി ഒരു ചെറിയ പാൻ എടുത്തിട്ടുണ്ട്. പാൻ നല്ലതുപോലെ ചൂടായതിനു ശേഷം അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് എടുക്കാം. നെയ്യുടെ രുചി താല്പര്യമില്ലാത്തവരാണെങ്കിൽ നെയ്ക്ക് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണയും ഉപയോഗിക്കാം. നെയ്യ് നല്ലതുപോലെ ഉരുകി തുടങ്ങിയതിന് ശേഷം അതിലേക്ക് ഒരു പിടി കശുവണ്ടി പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു recipe എൻ്റെ വല്യമ്മച്ചിയുടേതാണ്. അപ്പോൾ വല്യമ്മച്ചി ചെയ്യുന്ന ഒരു സ്പെഷ്യൽ കൂട്ട് വറവ് തന്നെയാട്ടോ ഞാൻ ഈ ഒരു ഗ്രേവിയിലേക്ക് ചെയ്യുന്നത്. ഇത് ചെറുതായി മൂത്ത് തുടങ്ങുമ്പോൾ തന്നെ ഇതിലേക്ക് ഒരു പിടി കുഞ്ഞുള്ളിയും ഒപ്പം ഒരു പിടി കറിവേപ്പിലയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതിനെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഇതിലേക്ക് ഒരു അര സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടോടുകൂടി തന്നെ ഈ വറവിനെ നമുക്ക് ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു വറവ് കൂടി ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ മപ്പാസിന് ഇരട്ടി രുചിയായിരിക്കും. വറവ് ചേർത്ത് ഒരു ഒന്ന് രണ്ട് സെക്കൻഡും കൂടി ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്ത് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു മപ്പാസ് recipe നമ്മുടെ വീട്ടിൽ ഈസ്റ്റർ, ക്രിസ്മസ് അങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിൽ മാത്രം തയ്യാറാക്കുന്ന സ്പെഷ്യൽ താറാവ് മപ്പാസാണ്. അപ്പോൾ ഇന്നത്തെ ഒരു താറാവ് മപ്പാസിൻ്റെ recipe നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.